ഭാസ്കരേട്ടാ, രണ്ട് കാട പോട്ടെ.
എന്തിനാടാ?
അല്ല, 1000 കോഴിക്ക് അരക്കാടെന്നാണല്ലോ വെപ്പ്.
അതേതോ വെപ്പുകാരൻ പറഞ്ഞതാ 1000 കോഴിക്ക് ഞാൻ അരക്കാടാന്ന്.
എന്നാ ഒരു കണ പുട്ടും തന്നു.
എന്തിനാത്? അതിനെ മേളിൽ കയറിയിരിക്കാനാ? ഇവിടെ സ്റ്റൂളില്ലേ?
ഭാസ്കരേട്ടാ,
ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആശുപത്രി ഉദ്ഘാടനം കുപ്പിക്കണ്ടം ഹംസ നിർവഹിച്ചു.
പത്രത്തിൽ ഹംസയുടെ പടം വരുന്നത് ഇപ്പൊ രണ്ടാമത്തെ തവണയാ. ഈനാശേട്ടൻ അറിയില്ലേ?
പിന്നില്ലേ, ആയിരം കണ്ണി ക്ഷേത്രത്തിലെ കാളക്കൂട്ടിനടഞ്ഞപ്പോ ആ പിന്നെ
അതന്നെ. എന്തായിരുന്നു അവിടെ? യുദ്ധമായിരുന്നില്ലേ? യുദ്ധം. ആ ഓസിന് ഗ്രീസ് അടിച്ചടക്കുന്ന ഇവനെ കൊണ്ടൊക്കെ എന്താ മെച്ചം? കഴിക്കുവാനെ പുഷ്ടിപ്പെടട്ടെ. ഈ ജന്മോ വേസ്റ്റ്, അടുത്ത ജന്മത്തിനെങ്കിലും ഒരു ഹംസയായിട്ട് ജനിക്കാൻ നോക്കും. എന്താടാ ചിരിക്കുന്നേ?
അതല്ല ഭാസ്കരേട്ടാ, ജനിക്കുന്നെങ്കിൽ ഹംസയായിട്ട് ജനിക്കണമെന്നല്ലേ പറഞ്ഞത്?
ആ അതെ.
അതിനർത്ഥം നേരെ ചൊവ്വേ ഒരു തന്തയ്ക്ക് എനിക്കരുതെന്നല്ലേ?
എന്താടാ പറഞ്ഞത്? ഹംസയുടെ ഉമ്മാനെ ഒരുത്തനെ പഴപ്പിച്ചിട്ടുള്ളൂ, അതാ തൊമ്മിച്ചനാ. ആ വൃത്തികെട്ടവന്റെ മകനായി ജനിക്കുന്നു ഒറ്റ കുറവ് ഹംസക്കുള്ളൂ. മനസ്സിലായോടാ അലവലാതി?
ഭാസ്കരേട്ട്,
ആഹാ, ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴേക്കും കാറും വാങ്ങിച്ച.
എങ്ങനെയുണ്ട്? കളർ ഇഷ്ടായ?
നിനക്ക് പറ്റിയ കളറ്. രണ്ടുപേരെ കണ്ടവർ അമ്മ പറ്റ മക്കളാണെന്ന് പറയൂ. എവിടെ നിന്ന് ഒപ്പിച്ചു?
നമ്മടെ ഇൻസ്പെക്ടർ രാമന്റെ പേടക.
പുലിവാലാവോ?
ഗഡി കുടുംബസമേതം ഷോപ്പിങ്ങിന് ഇറങ്ങിയതാന്നാ തോന്നണേ. ആളില്ലാതെ അന്യാധനപ്പെട്ട് കിടക്കണ ഒരു ഹരത്തിനാ പൊക്കി. C C C C. ഒന്നുകിൽ ഏമാൻ വരും, അല്ലെങ്കിൽ സേട്ടുവിന്റെ ആൾക്കാർ വരും. രണ്ടായാലും നമുക്ക് സ്കൂട്ടാക്കാന്നേ. അപ്പൊ ഭാസ്കരേട്ടാ മീഡിയം സൈസിൽ ചായ ഇങ്ങോട്ട് പോന്നോട്ടെ.
ആ
പിന്നല്ലാതെ.
ഇതാരെ ഇരിക്കണ അയമുട്ടിക്കാ? എങ്ങടാ കൊണ്ടുപോയിരുന്നേ? ഇന്നലെ ചടങ്ങിനൊന്നും കണ്ടില്ലല്ലോ.
മോക്കളെ ഒരു കാര്യത്തിന് വേണ്ടി തൃശ്ശൂര് വരെ പോയതാ. നീ അത് ഫിനിഷ് ചെയ്തല്ലേ? ഹംസക്കിപ്പ എന്തിന്റെ കുറവാ? വെട്ടടി വെട്ടടി കേട്ടല്ലേ?
1 2 3 4 5 6. ഒരു ചായ കൂടി പറയട്ടെ.
ആയിക്കോട്ടെ.
ആ, ഒരു ഏഴാമത്തെ ചായ. ഹൈ, വന്നല്ല ഗഡികള്.
ഓ, ഹംസാനെ സമ്മതിച്ചിരിക്കുന്നു. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് കരുതിയല്ല. പുണ്യം കിട്ടി.
പുണ്യം ചേട്ടനെടുത്തിട്ടേ എനിക്ക് ആ പണം തന്നാ മതി. ഈ വക ഇടപാട് നടത്തുമ്പോ തിരിച്ചടയ്ക്കാൻ പറ്റണ പാർട്ടിയാണോ എന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ സേട്ടിനോട്. ഇല്ലെങ്കിലേ എനിക്ക് പണിയാവും. എന്നാ വിട്ടോ. ആ പിന്നെ ടോപ്പ് ഗിയറിൽ പോയാ മതിട്ടാ. സെക്കൻഡ് ഗിയറിന് ശേഖലം സ്ലിപ്പാ. ഏയ് ഏമാൻ എത്തിയ. ഇതാണ് ഈ പോലീസുകാർക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം. എവിടെ നേരത്തെ എത്തണോ അവിടെ നേരം വൈകെത്തും, എവിടെ നേരം വൈകെത്തണോ അവിടെ നേരത്തെ എത്തും. ഭാസ്കരേട്ടാ, സാറിനൊരു ചായട്ടാ.
തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്ന ചരിത്രം ഉണ്ടോടാ? എന്റെ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ കയറിയിരിക്കും അല്ലടാ.
ഒരു ജാതി ശോഷ്ട വെറുതെ ഇട്ടിട്ടിക്കാ. എന്റെ പൊന്ന് പോലീസാരാ, കയ്യിലുള്ള കാശിന് കിട്ടണ വണ്ടി മേടിച്ച് പറ്റണ പത്രാസ് കാണിച്ചാ പോരെ. എന്നിട്ട് ഇപ്പൊ എന്തിട്ടുണ്ടായേ? പെണ്ണും പിള്ളയ്ക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോണ്ട ഗതികേട് വന്നില്ലേ? ഇതിപ്പോ ഹംസയുടെ പണിയാ. അതുകൊണ്ട് സാർ ആ താക്കോല് കൊടുത്തേൻ. ആ ആ ആ ഇതിന്റെ അർത്ഥം എന്താ? സാർ ആ താക്കോല് തിരിച്ചു തരില്ല എന്നല്ലേ? ഹൈ, സാർ യൂണിഫോം അഴിക്കാ. എനിക്കാണെങ്കിൽ വർക്കിംഗ് ഡ്രസ് ഇല്ല, തല്ലാൻ അറിയില്ല. ഭാസ്കേട്ടാ, എന്റെ വർക്കിംഗ് ഡ്രസ് എടുത്തേൻ.
ആ റെഡി. അതെ, ആചാര്യ വീട്ടിലെ രണ്ടാം സൽക്കാരത്തിനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുക്കേണ്ടതാ, അത് മറക്കരുത്.
അതെത്ര മണിക്കാ പരിപാടി?
5 മണിക്ക്.
ഇതിപ്പ തീർക്കില്ലേ? 5 മിനിറ്റ് പരിപാടിയിലുള്ളൂ.
എന്നാ പിന്നെ പെട്ടെന്നായിക്കോട്ടെ.
എന്റെ പൊന്നു സാറേ, വേഗം തീർക്കണേട്ടാ.
തീർക്കടാ, പെട്ടെന്ന് തീർത്തിടാ.
അടിപൊളി. ഇപ്പൊ സാറ് രണ്ടെണ്ണം പെരുക്കി, ഇനി ഞാൻ ഒന്നങ്ങോട്ട് പെരുക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ടോസ് ഇടാം. എന്തു ചൂടാ? ആരാടാ ബാറ്റിംഗ്?
ഒരു മിനിറ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂളാപ്പി മറിയം വന്ന് വിളക്കൂതി ബൂട്ടു മണി സാറ. സാറിന്റെ ബാറ്റിങ്ങാ.
സാറിന്റെ ബാറ്റിങ്ങാ. ഞാനൊന്നങ്ങോട്ട് പെരുക്കാൻ പോവാ.
കുമാരാ കുമാരാ, കാല് കണ്ടില്ല.
എടോ വധൂരി വല്ല എനിക്ക് കണ്ണു കാണാന്ന് പറഞ്ഞില്ലേ? എടാ ഹംസേ, പൊങ്ങിയടിക്കടാ. ഇങ്ങനെ അടിക്കടാ.
അവന് കണ്ണ് കാണുമോ?
അപ്പൊ നീ എന്താനോ?
അവന് വെള്ളം കുടിക്കാനറിയാലോ.
ആശാനെ ഇവിടെ അല്ല ആശാനെ, അത് അവിടെ. 2 മിനിറ്റ് ബാക്കിയുണ്ട്, നിർത്തല്ലേ?
നന്നായി. കുറച്ച് ഡയലോഗുണ്ട്. 10 മാസം ഉമ്മാന്റെ പള്ളേ കിടന്നപ്പോ മറുപടി ഇല്ലാത്ത തല്ല് ഒരുപാട് കിട്ടിയിട്ടുണ്ട് ഹംസക്ക്. പക്ഷെ പടച്ചോന്റെ ദുനിയാവിലേക്ക് കാല് വെച്ചാ പിന്നെ കിട്ടിയിട്ടുണ്ടോ അതിന്റെ പലിശയും പലിശയുടെ കൂട്ടപ്പലിശയും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അത് പോലീസല്ല, ഏത് പൂമോനായാലും കണക്കാ. ഇപ്പൊ സ്കൂട്ടായല്ലോ, ഇനി പോലീസേട്ടൻ പോ. ഇതാ ഇത് സാറിന്റെയാ. ഭാസ്കരേട്ടാ, ഇനി ഒരു സ്ട്രോങ് ചായ തന്നെ ആവാട്ടാ, ചൂടോടുകൂടി. പറകട്ടാവി പിടിച്ചേൻ.
ഒന്നും പറയണ്ട. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ ഒട്ടനവധി പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് അലമ്പാക്കുക, ഒരു പോലീസുകാരനെ അതിക്രൂരമായിട്ട് നടുറോഡിലിട്ട് മർദ്ദിക്കുക, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരുടെ മുഖത്ത് കരിവാരിത്തേക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ കയ്യും കാലും കൂട്ടി കെട്ടിട്ട് ദേഹത്ത് വെടിമരുന്ന് വെച്ച് തീ കൊടുക്കുക വേണ്ടേ?
കർത്താവാണ് സത്യം. അതോടെ ഓൺ the സ്പോട്ടിലെ സ്കൂട്ടാവും.
അച്ഛ വെറുതെ ഇടിക്കല്ലേ.
ഓടാ,
ആ പതുക്കെ പോടാ.
തെണ്ടിത്തരം കാണിച്ചിട്ട് ചിരിക്കുകയാണ്.
ഉമ്മ ഇതെന്തുട്ടച്ഛനത് വിളിച്ചു വരുത്തിട്ട് വീക്ക് വെച്ചച്ഛനോ? ഞാൻ തുട്ടി കാണിച്ചു പറയണേ.
ഈ കാണിച്ചൊന്നും പോരപ്പല്ലേ?
അന്നാ കുറ്റായിട്ട് പറഞ്ഞിട്ട് കുമ്പസാരിക്കാം. എനിക്ക് ഇപ്പൊ തന്നെ കുമ്പസാരിക്കണം.
വിടാന്ന് കുമ്പസാരിക്കണത്രേ. അതെ, വിശ്വാസികൾക്ക് പറഞ്ഞിട്ടുള്ള എന്തുവാ?
അത് ശരി, നമ്മളെ പോലുള്ള അന്യ സമുദായക്കാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലാന്ന് മനസ്സിലായച്ചോ? നന്നായിട്ട് മനസ്സിലായി. ഇതിനാണ് വർഗീയത വർഗീയത എന്ന് പറയാ. അപ്പൊ ശരി, ഈശ്വര മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും.
അവിടെ നിൽക്കടാ.
അടി.
തെമ്മാടി, ആരാധകരുള്ള തെമ്മാടി. ആ, ഇന്നലെ തുമ്പിച്ചിട്ട് വന്നിരുന്നു. നിന്നോടുള്ള ദേഷ്യത്തിന് എന്നെ 1000 തെറിയാ പറഞ്ഞത്. ഇനി വിളഞ്ഞ കയ്യും കാലും വിട്ടുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ പിന്നെ അപ്പൊ എന്റെ കൈയും കാലും ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ പണയം വെച്ചേക്കാണല്ലോ. പൊട്ടിക്കും ഞാൻ, മാങ്ങണ്ടിയാ പൊട്ടിക്കും.
വേണ്ട, ഇന്നത്തോടെ എല്ലാ അഭ്യാസവും നിർത്തിയേക്കണം മോനെ. ഒരു യുദ്ധത്തിലും ആരും ജയിച്ചിട്ടില്ല ഇന്നുവരെ.
ജയിക്കാൻ വേണ്ടിട്ടല്ലല്ലോ അച്ചോ,
അറിയാം, തൊമ്മിച്ചന്റെ സ്വത്തും സമ്പാദ്യം കണ്ടിട്ടല്ലെന്നും അറിയാം. നീ നോക്കിക്കോ, ഇത്രയും കാലം നീ നിന്റെ പൈതലും കുടിച്ച കണ്ണുനീരിന്റെ രുചി അവൻ അറിയും ഒരിക്കലെങ്കിലും. കർത്താവ് അവനെ കൊണ്ടത് ചെയ്യിക്കും.
കർത്താവിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിട്ടാ ഞാൻ.
ദേ പിന്നെ തുടങ്ങി അവൻ വിവരക്കേട് പറയാൻ. എടാ, നിനക്ക് നിന്റെ വലിപ്പം അറിഞ്ഞൂടാ. പോത്തുപോലെ വളർന്ന ഈ തോന്നിയാസയുടെ വലിപ്പം അല്ല ഞാൻ പറഞ്ഞത്. നീ പോലും അറിയാത്ത നിന്റെ ഉള്ളിലെ കലാകാരന്റെ വലിപ്പമാ.
കലാകാരനല്ല, കലാപകാരൻ.
ആ, എന്നാ അത് ആദ്യം പറയുന്നതനുസരിക്ക് ജീവിക്കാൻ നോക്ക്. ഒരു പെണ്ണൊക്കെ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്.
കെട്ടാലോ, ഐശ്വര്യ റായിനെ കിട്ടോ? എന്നാ കെട്ടാ.
അതേതാ കുട്ടി? എന്നാ പിന്നെ ആ കുട്ടിയായിക്കൂടെ? ജാതി മതമൊന്നും പ്രശ്നമാക്കണ്ട, ഞാൻ നടത്തിത്തരാൻ കല്യാണം.
ഞാൻ എന്റെ പൊന്നു ഫാദർ അച്ചോ, നിങ്ങൾ ഈ ലോകത്തൊന്നല്ലേ? അത് മെഗാ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന കുട്ടിയാ, ലോകൈക സുന്ദരി.
ആണോ?
ആ ഹേയ്,
എന്നാ വേണ്ട.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആ,
അവിടെ തന്നെ ഇരുന്നോട്ടെ.
കൊടുകൈ ഇന്നാ പിടി.
വീട്ട് കൈ ഇതെന്തുട്ടത്?
ആശുപത്രിയുടെ ഉദ്ഘാടനം ഗംഭീരമായി നിർവഹിച്ചതിനുള്ള പാരിതോഷികം. തുറന്നു നോക്ക്, ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോ.
ഹൈ, എന്റെ കാന്താരി മനസ്സറിഞ്ഞ് വാങ്ങിച്ചു തരണല്ലേ? ഈ ഹംസക്കാക്ക് ഇഷ്ടാവാതിരിക്കോ? ഇത് കണ്ടോച്ചോ, ഇതിനാണ് ഈ ചോര കണക്ഷൻ ചോര കണക്ഷൻ എന്ന് പറഞ്ഞത്. എനിക്ക് ഇത്തിരി കളറ് കൂടിപ്പോയി. കറുപ്പേ. അല്ല, എങ്ങനെയുണ്ട് എന്റെ കൈപുണ്യം? രോഗികളൊക്കെ എത്തി തുടങ്ങിയ?
ഈ കൈപ്പുണ്ണി നേരിട്ട് അനുഭവിച്ചറിഞ്ഞൊരു പേഷ്യന്റിനെ ഇന്നവിടെ വിദഗ്ധ ചികിത്സയ്ക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുക.
അതെ അതെ ഗടി.
Sub inspector Nandagopalan.
അപ്പൊ അത് കൊള്ളാലോ. ഏതിലാ പോയാലും ഇവിടെ അപ്പച്ചൻ കടിക്കണ ലാഭം. അപ്പൊ ഞാനേറ്റു. പക്ഷെ കമ്മീഷൻ തരണട്ടാ.
കമ്മീഷനൊക്കെ തരാം, പക്ഷേ ഇത് തല്ലും പിടിക്കല്ല.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കും നിന്റെ പൊന്നാങ്ങളേക്ക്.
ഹംസക്ക ഞങ്ങൾ എത്തി.
ഹൈ, ചുള്ളന്മാരെത്തിയാ? ഒരു ചെറിയ കലാപരിപാടി ഉണ്ടേ, നീചപൂജ, വെള്ളംകളിയും കോഴിക്കാലും.
പിടികിട്ടി.
ഹൈ, അച്ഛൻ വൈനടിക്കണു, ഞങ്ങള് വൈകിട്ടടിക്കണു, അത്ര വ്യത്യാസമുള്ളൂ.
എടാ ഹംസ, ഒന്ന് വേഗം വാ.
ദേ വരണിഷ്ടാ.
എന്റെ അമ്മോ, വീടെത്തി. തൂക്കി പിടിച്ച് പിടിച്ച് കോഴിക്ക് ബോറടിച്ചു.
ആ നിക്ക്, നിങ്ങൾ പുറകുവശത്ത് പോയി ഈ കോഴിയുടെ കാര്യം തീരുമാനത്തിലെത്തി.
ആ
ഞാനൊന്ന് പോയി സോപ്പിട്ടിട്ട് വരാം.
ആ ഓക്കെ, വാ.
പൈതലേ, ഹംസക്കുട്ടീന്റെ പൈതലേ.
കൺഗ്രാചുലേഷൻസ്. എനിക്ക് ഇപ്പോഴാ ഒരു ശക്തിയായത്. രണ്ടുപേരുടെ ശത്രു ഒന്നാകുമ്പോ പൊരുതാനൊരു സുഖമുണ്ട് അല്ലേ സാർ?
അയ്യോ അറിയണ്ട, അവിടെ സീറ്റുണ്ട്.
പൊളിച്ചു മാറ്റേണ്ടത് നിന്റെ അമ്മയെ പിണ്ഡം വെക്കാൻ കിട്ടി.
തുടങ്ങിട്ടാ പൂശല്. ലാലേട്ടൻ പൂശാ പിന്നെ അപ്പ സ്കൂട്ടാ എന്ന് ചോദിച്ചാ മതി മക്കളെ.
ഒന്ന് മിണ്ടാതിരിക്കേ.
എങ്ങനെയാ മുതലേ കണ്ട മിണ്ടാണ്ടിരിക്കണേ? പൂശണ പൂശ കണ്ട
ഹംസക്ക, ദേ.
ഞാൻ സ്കൂട്ടായി.
ഇത് കേസ് കെട്ടാണെന്നാ തോന്നുന്നത്. കോമ്പിനേഷൻ അത്ര ശരിയല്ല.
എനിക്കും തോന്നി. ഒന്ന് മുട്ടി നോക്കിയാലോ?
ആ
എടാ, അത് കുപ്പി കണ്ട ഹംസയാ.
ഓ പിന്നെ ഏത് കുപ്പി കണ്ടായ നമുക്കെന്നാ അല്ലടാ.
ഹംസക്ക, നമുക്ക് പോവാം.
ഹൈ, തുടങ്ങിയപ്പോഴേക്ക് പോവാന്നോ? ഞാൻ സ്കൂട്ടായിന്ന് പറഞ്ഞില്ലേ?
അതല്ല, നമുക്ക് പോവാം.
അപ്പൊ അതാണ് പ്രശ്നം. ഇതും മലയാള സിനിമയുടെ മറ്റൊരു പ്രതിസന്ധിയാ. വൈദ്യന്മാര് കേറിയിട്ടുണ്ടെന്നാ തോന്നണേ, തടവണ ആൾക്കാരെ. എടാ പത്രാസുകാരാ, ഈ നീട്ടി വെച്ചിരിക്കുന്ന ബുഷാന്റെ നിനക്ക് ആവശ്യമില്ലാത്തതാ. ആവശ്യമുള്ളതന്നെ ഉള്ളിലേക്ക് മടക്കി വെക്കി. അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴേ ബുഷേ കാണൂ, ആന്റീനെ കാണില്ല. അങ്ങനെ ഒരു അഴിച്ചുപണി വേണോടാ.
ഓ പിന്നെ സിനിമാ തിയേറ്ററിലാവുമ്പം കയ്യും കാലും തട്ടിന്നൊക്കെ ഇരിക്കും. അല്ലാത്തോളുമാരെ അങ്ങ് വീട്ടിൽ പോയിരിക്കണം.
കയ്യും കാലും ഞൊട്ടും. അപ്പൊ നീ വീട്ടിൽ പോയിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലേ? നിന്റെ ആഗ്രഹം എന്താ, വീട്ടിൽ പോണോ? നേർക്കോലേ, ഈ ചുള്ളന്റെ വീട്ടിൽ കാരണന്മാരാരില്ലടാ ഒന്ന് ഉപദേശിക്കാൻ പറയാൻ.
ദേ ഒരുമാതിരി ഷോ കാണിക്കല്ലേ, നമ്മളിതൊക്കെ ഒരുപാട് കണ്ടതാ.
നിന്നെ താങ്കടത്തിരിക്കണതും ദേ കിടക്കണതോ. അത് ശരി, അപ്പൊ നീ ഒരുപാട് കണ്ടിട്ടുള്ള ആളല്ലേ? കണ്ടുപിടുത്ത പണി.
താൻ വലിയ കുപ്പി കണ്ടാണെങ്കിൽ അതങ്ങ് വീട്ടിൽ മതി, ഇങ്ങോട്ടെടുക്കല്ലേ.
കോയമോനെ നാവട്ടം മുന്തിയാക്കിക്കോ, ഇല്ലെങ്കിൽ മാങ്ങണ്ടിയോ പൊട്ടിക്കും.
ഇറങ്ങി പോടാ കാണിക്കാതെ.
അപ്പൊ പറഞ്ഞ പോലെ. ഡാ സുകുമാരാ, അതൊന്നും നിർത്തിയടാ. ഡാ ഓഫേടാ.
ഹംസക്ക, ലാലേട്ടന്റെ പടം.
ലാലേട്ടനോട് ഞാൻ ചോദിക്കാം. ലാലേട്ടൻ
എന്താ മോനെ ദിനേശ?
കുടുംബമായിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റില്ല കേട്ടോ.
ഇതാരാ മോനെ ദിനേശ ഈ എരപ്പാളത്തിലോ കാണിച്ചേ?
ആൾക്കാരൊക്കെ എനിക്കറിയാം. ഒരു 5 മിനിറ്റ് എനിക്ക് തരോ ലാലേട്ടാ.
അടിച്ച് പൊളിക്കടാ മോനെ ദിനേശ.
അതാണ്.
ഹംസക്ക വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ല ഞാൻ.
ആരില്ല, ഇതിപ്പോ തീരുന്നേ. മോള് സമാധാനമായിട്ട് പോയിരിക്കി. ഇവന്മാരുടെ അണ്ണാക്കിൽ ഒരു എല്ലു കൂടുതലാ. നീ എന്റെ പെങ്ങളെ ഞൊട്ടും അല്ലടാ.
ഹംസക്ക, അയ്യോ വേണ്ട, ഹംസക്ക വേണ്ട. അയ്യോ.
അയ്യോ.
ഹായ്, <laughs> വന്നല്ലേ അമ്മമാര്.
ഓഹോ, അപ്പൊ നീയായിരുന്നല്ലേ കൂടെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞത്? കൂടെ 10-25 വയസ്സുള്ള ഒരു പീസ് കൊണ്ടെന്നാ. ഇപ്പൊ മനസ്സിലായില്ലേ ഇവന്റെ കൂടെ നടന്നാ കിട്ടുന്ന മേൽവിലാസം? അച്ഛൻ കണ്ട തൊമ്മിച്ചന്റെ മോള് പുതിയ ലേബലുണ്ടാക്കാൻ നടക്കാം.
ഹായ് അളിയോ, ആവശ്യത്തിന് തല്ലാനും തലോടാനൊക്കെ തൊമ്മിച്ച ഒരെണ്ണത്തിനെ പെർമനന്റ് ആയിട്ട് തന്നണ്ടല്ലോ. ഈ സുഷ്കാന്തിക്ക് അവിടെ കാണിച്ചാ പോരെ? ഞാൻ വിളിച്ചിട്ടാ ഇവള് വന്ന.
ചെറ്റേ, ഇവളെ വിളിച്ചിറക്കിക്കൊണ്ടാ നീ ആരടാ? ഇവളുടെ തന്തയോ?
വെറുതെ ഇട്ടിട്ടിക്ക ഒരു ജാതി ഷോസ്റ്റ. കൊഴപ്പൊന്നില്ലെന്നേ, ആളൊരു കിറുക്കനാ. പിന്നെ ഈ തല്ല് ഇവൾക്ക് വേണ്ടിട്ട് വാങ്ങണതാ. അപ്പോഴേ ഇതോടെ ഇടപാട് തീർത്തോളണം. പിന്നെ അളിയൻ പറഞ്ഞ ലാവലിന്റെ കാര്യം അതെനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ലാവൽ എന്റെ പെങ്ങളുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് ഈ പരിവാരങ്ങളും കൂട്ടി ഇറങ്ങി പുറപ്പെട്ടതെങ്കിൽ അത് 101 ആവർത്തി ആലോചിച്ചിട്ട് മതി. വന്നിരുന്നല്ലുള്ളൂ, ഒന്ന് സെറ്റിലായിക്കോട്ടെ. നമ്മളിവിടൊക്കെ തന്നെ കാണേ. എന്തിനെങ്ങനെ ആക്രാന്തം കാട്ടണേ?
പന്നിയുടെ മോനെ, നീ എന്നെ എന്നാ കോപ്പി ചെയ്യും?
അപ്പനെ പറഞ്ഞാണ്ടല്ല. ഇപ്പൊ ഹംസ തോറ്റിക്ക, അതുകൊണ്ട് അളിയങ്കടി പോ. ഉമ്മക്ക് ചുറ്റി കൂടിയിരിക്കണതേ ഹംസയുടെ പട്ടാള. ഇവന്മാരിവിടെ യൂണിഫോം ഇടാണ്ട് ലാത്തി ചാർജ് നടത്തുന്ന പാർട്ടിയാ. ഈ തോളത്തൊട്ടിച്ച് വെച്ചേക്കണ നക്ഷത്രത്തിനെണ്ണൊന്നും ഇവർക്ക് അറിയില്ലെങ്കിലും നക്ഷത്രം എണ്ണിക്കാൻ അറിയാട്ടാ. വെറുതെ എന്തിനൊരു കലാപരിപാടി. അളിയമ്പോ ഞാൻ സ്കൂട്ടായിന്ന് പറഞ്ഞില്ലേ? ഹൈ, ദേ കണ്ട, ഇവിടെ ഒരാൾ കണ്ണീർവാദം പ്രയോഗിക്കാൻ തുടങ്ങി. സാരില്ല, മോള് ചെല്ല്. ഹൈ, ഓ സാറേ,
എടുക്കും ഞാൻ നിന്നെ.
ആയിക്കോട്ടെ, എപ്പോഴാന്ന് പറഞ്ഞാ മതി, ഞാൻ വരാം.
കേരള ജീപ്പില്.
ധൈര്യമായിട്ട് പോയിക്കണ്ട മോള്. പത്മനാഭട്ടാ, കട്ടറൊക്കെ നോക്കി പോണ്ടാ, എന്റെ പെൺകുട്ടിക്ക് നോവരുതേ.